മഹാകുംഭമേളയെ അവഹേളിച്ച ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാറിനെതിരെ പ്രതിഷേധം നാനാഭാഗത്തു നിന്നും കനക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ അടക്കം രംഗത്തെത്തിയതോടെ വിഷയം കേന്ദ്രതലത്തിലും ചർച്ചയാണ്. ഹിന്ദുക്കളുടെ മതവികാരത്തെ ഒന്നാകെ വ്രണപ്പെടുത്തിയ സിന്ധു സൂര്യകുമാറിനെതിരെ പരോക്ഷ വിമർശനവുമായി അഡ്വക്കേറ്റ് കൃഷ്ണരാജും രംഗത്തെത്തി. സിന്ധുവിന്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല, അങ്ങനെയാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജന്റെ വിമർശനം. ശമ്പളം തരുന്ന രാജീവ് മുതലാളി പറയാതെ പറഞ്ഞു ഇറങ്ങിപ്പോടി പിത്തക്കാളി എന്ന്. അല്പമെങ്കിലും അഭിമാനമുണ്ടെങ്കിൽ, നല്ല തന്തയ്ക്ക് പിറന്നതാണ് എന്ന ഒരു ചെറിയ സംശയമെങ്കിലും ഉണ്ടെങ്കിൽ ചവർ സ്റ്റോറിയും കൊണ്ട് രാജിവെച്ച് കൈരളിയിൽ ചേരൂ സഖാത്തി എന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. ഉളുപ്പ്, ശമ്പളം തരുന്ന രാജീവ് മുതലാളി പറയാതെ പറഞ്ഞു ഇറങ്ങിപ്പോടി പിത്തക്കാളി എന്ന്. അല്പമെങ്കിലും അഭിമാനമുണ്ടെങ്കിൽ, നല്ല തന്തയ്ക്ക് പിറന്നതാണെന്നൊരു ചെറിയ സംശയമെങ്കിലും ഉണ്ടെങ്കിൽ ചവർ സ്റ്റോറിയും കൊണ്ട് രാജിവെച്ച് കൈരളിയിൽ ചേരൂ സഖാത്തി. അവിടെ ഒരു കുംഭമേള ചൊറിച്ച്. മഹാകുംഭമേളയെക്കുറിച്ചുള്ള സിന്ധു സൂര്യകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇക്കുറി ഇങ്ങ് തെക്ക് കേരളത്തിൽ നിന്ന് പോലും നൂറുകണക്കിന് ആളുകൾ ഗംഗാ സ്നാനം നടത്തിയിട്ടുണ്ട്. ഇത്രയും കാലം ഇല്ലാതിരുന്ന ഹിന്ദു വികാരവും ആചാരാനുഷ്ഠാന താല്പര്യവും കുംഭമേള സ്നാന തൽപരതയുമൊക്കെ CPM ഭരിക്കുന്ന നാട്ടിലെ മലയാളികൾക്കുമുണ്ടായി. കേരള സർ 100% ലിറ്ററി സർ എന്നൊക്കെ നമ്മൾ ഒരു ഭാഗത്ത് പറയുമ്പോഴും കുംഭമേളയും BJP പ്രീതിപ്പെടുത്തലുമൊക്കെ ഒരുപാട് മലയാളികൾക്ക് ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. നല്ല പരസ്യം, നല്ല PR, നല്ല ബിസിനസ് എല്ലാം ഒത്തുവന്നപ്പോൾ ഇങ്ങ് കേരളത്തിലും കുംഭമേള പ്രിയതരമായി. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ചുറ്റും ഒരു 10 പേരെങ്കിലും കുംഭമേള സ്നാനത്തിന് പോയിട്ടില്ലേ? അതാണ് അതിന്റെ ഇമ്പാക്ട്. എങ്ങനെ സാധിക്കുന്നു ഇവർക്കൊരു മനസ്സാക്ഷി കുത്തുമില്ലാതെ ഒരു മതത്തിനും അതിന്റെ വിശ്വാസങ്ങൾക്കും എതിരായി മാത്രം വിഷം ചീറ്റാൻ? എത്ര പണം കിട്ടിയാലാണ് തൃപ്തി വരാത്തത്? പക്ഷേ സിന്ധുവിന്റെയും കൂട്ടരുടെയും ഈ ചൊറിച്ചിൽ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. നിങ്ങളുടെ ഈ സാക്ഷരതയും പ്രബുദ്ധതയും ഒക്കെ ഒരു മരീചികയാണ്. അതിന്റെ മറവിൽ ഹിന്ദുക്കളെ നിന്ദിക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. നിങ്ങളെക്കാൾ നല്ല വിദ്യാഭ്യാസവും വിവരവും കുംഭമേളയിൽ പോയി ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യുന്നവരിലും വാരണാസിയിലും അയോധ്യയിലും വൃന്ദാവനത്തിലും ദ്വാരകയിലും ഒക്കെ പോകുന്നവർക്കുണ്ട്. നിങ്ങൾ ആരുടെ വേണമെങ്കിലും പണം വാങ്ങി അവരുടെ കാല് നക്കി ഹിന്ദുക്കൾക്കെതിരെ നോക്കി ചൊറിഞ്ഞുകൊണ്ടിരിക്കൂ. ചൊറിയുടെ അസഹ്യത മൂലം നിങ്ങളുടെ ശരീരം പുണ്ണാവും, അത്രയേ ഉള്ളൂ. ഹിന്ദുക്കൾ അവരുടെ തീർത്ഥയാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. എന്ത് ഇടപെട്ടു എന്നാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർജി പറയുന്നത്. ചാനൽ മുതലാളിയുടെയും കുടുംബത്തിന്റെയും തന്നെ സാക്ഷരതയും പ്രബുദ്ധതയും അല്ലേ ചാനലിലെ മുതലാളിയുടെ വേലക്കാരി അവഹേളിച്ചത്? ഇത് ഈ സ്ത്രീ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇങ്ങനെ ഒട്ടനവധി കമന്റുകളാണ് ഇതിന് താഴെ വരുന്നത്. രാജീവ് ചന്ദ്രശേഖർ തന്നെ മാപ്പ് പറയണം എന്ന ഒരു അഭിപ്രായവും ഡോക്ടർ ഭാർഗവറാം പറഞ്ഞിട്ടുണ്ട്. ഏഷ്യാനെറ്റിന്റെ പരിപാടിയെ തുടർന്ന് ഹിന്ദു വിശ്വാസങ്ങളെ അവഹേളിക്കരുതെന്ന് തൊഴിലാളികളോട് അപേക്ഷിച്ച ആ ഉദാര്യബുദ്ധി വിളംബരം ചെയ്ത തന്റെ FB പോസ്റ്റിൽ പോലും ഖേദം പ്രകടിപ്പിക്കാൻ ഒരുക്കമല്ലാത്ത ശ്രീ രാജീവ് ചന്ദ്രശേഖറിന്റെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ ഒരുങ്ങിയിറങ്ങിയ ചില പെട്ടിപിടുത്തക്കാർ ഓടുന്ന പട്ടിക്കൊരു മുഴം മുന്നേ എന്ന മട്ടിൽ സിന്ധു സൂര്യകുമാർ ഖേദപ്രകടനം നടത്തണം, ഏഷ്യാനെറ്റ് എഡിറ്റോറിയൽ ബോർഡ് ഖേദം പ്രകടിപ്പിക്കണം എന്നിങ്ങനെ ഒക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ ഖേദം പ്രകടിപ്പിച്ചാൽ പോരാ, മാപ്പ് തന്നെ പറയണമെന്നാണ് അദ്ദേഹം തന്റെ കുറിപ്പിലൂടെ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ പരിപാടി കണ്ടിട്ട് വിഷമം തോന്നിയ ചിലരുടെ മെസ്സേജിനെ തുടർന്ന് മാത്രം അദ്ദേഹം ഇറക്കിയ കുറിപ്പിൽ പോലും ഒരു വിദൂര ഖേദപ്രകടനം നടത്താൻ പോലും തയ്യാറാകാത്ത സ്ഥിതിയിൽ പരിപാടിയുടെ സാമ്പത്തിക ഗുണഭോക്താവ് കൂടിയായ രാജീവ് ചന്ദ്രശേഖർ തന്നെ പരസ്യമായി മാപ്പ് പറയുകയും മേലാൽ ഇത് ആവർത്തിക്കില്ല എന്ന് ഉറപ്പ് പ്രഖ്യാപിക്കുകയെങ്കിലും വേണം എന്നാണ് ഡോക്ടർ ഭാർഗവറാം പറയുന്നത്. ശരിക്കും BJP പക്ഷക്കാരനായ BJP രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന, രാഷ്ട്രീയത്തിൽ ഉറച്ചു നിൽക്കുന്ന രാജീവ് ചന്ദ്രശേഖറിനെ പോലെ ഒരാൾ അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റ് പോലുള്ള ചാനലിൽ ഇത്തരത്തിൽ ഹിന്ദുവിരുദ്ധത പ്രസംഗിക്കുമ്പോൾ, അല്ലെങ്കിൽ ഹിന്ദുവിരുദ്ധതയെക്കുറിച്ച് ഹിന്ദുവിരുദ്ധത ഇത്രയും ചർച്ചയാകുമ്പോൾ ഒരിക്കലും അദ്ദേഹം ഈ രീതിയിലായിരുന്നില്ല പ്രതികരിക്കേണ്ടത് എന്ന് സകലരും പറയുകയാണ്. എന്തൊക്കെയായാലും സിന്ധു സൂര്യകുമാറിന്റെ ആ പരിപാടിയും അതിനെ തുടർന്ന് വന്ന വിമർശനങ്ങളുമൊക്കെ വലിയ രീതിയിൽ കേരളത്തിൽ ചർച്ചയാവുകയാണ്. News desk Karma News.